നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ ഞാൻ കാണിക്കാൻ പോകുന്ന സിൽവറിന്റെ ചെയിൻ ആണ് കേട്ടോ. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യുവർ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സ് ആണ് ഞാൻ കാണിക്കുക. ഈ പ്യുവർ സിൽവർ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് കേരളത്തിൽ കിട്ടുന്ന വളരെ കുറച്ച് ഷോപ്സ് മാത്രമേ ഉള്ളൂ. അത്രയും ഷോപ്പാണ് നമ്മുടെ. ഞാൻ ഈ കാണിക്കുന്ന ഓർണമെന്റ്സ് എല്ലാം ഗോൾഡ് കവർ ചെയ്തേക്കുന്നതാണ് സിൽവറിൽ. ആ ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇന്നത്തെ ഗോൾഡിന്റെ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഓർണമെന്റ്സ് വളരെ ഗുണകരമാണ്. അതായത് ഇത് നമുക്ക് എത്ര രൂപ കൊടുത്ത് വാങ്ങിക്കുന്നു അതിന് വലിയ സാമ്പത്തിക നഷ്ടം വരത്തില്ല, വലിയ കോസ്റ്റും കുറവാണ്. രണ്ടാമത്തെ കാര്യം, ഇത് സിൽവർ ആയതുകൊണ്ട് വിൽക്കുമ്പോൾ സിൽവറിന്റെ അതേ മുഴുവൻ എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ആ പണം നഷ്ടം വരുന്നത് ഇതിന്റെ പണിക്കാശ് മാത്രമാണ്. അപ്പോൾ ഒരു 1 ഇയർ ഒക്കെ കഴിഞ്ഞിട്ടാണ് കൊടുക്കുന്നെങ്കിൽ ഇതിന്റെ പണിക്കാശ് സിൽവറിന്റെ പ്രൈസ് കൂടി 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 വരുന്നതുകൊണ്ട് പണിക്കാശും കാര്യമായിട്ട് നഷ്ടം വരത്തില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറെ കാലം ഇടുകയും ചെയ്യാം, വിൽക്കുമ്പോൾ എമൗണ്ട് കിട്ടുന്ന ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടൊരു ഓപ്ഷൻ ഇനി സിൽവർ പ്ലേറ്റ് ഇതാണ്. മാത്രമല്ല ഒറിജിനാലിറ്റി ഭയങ്കരമാണ്. ഒരു കാരണവശാലും ഗോൾഡിൽ നിന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇതിനകത്ത് കറുത്ത നമ്മുടെ ഈ ക്ലാവ് ഉണ്ടാവത്തില്ല, കറുത്ത പാട് കഴുത്തിൽ ഉണ്ടാവത്തില്ല, അലർജിയുടെ പ്രശ്നം ഉണ്ടാവത്തില്ല. അങ്ങനെ എല്ലാ തരത്തിലും നോക്കിയാലും ഇന്ന് ഉള്ളതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടൊരു ഓപ്ഷൻ ഗോൾഡിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്നത് ഈ സിൽവർ പ്ലേറ്റ് ഗോൾഡ് പോലെ കേട്ടോ. അപ്പൊ ഞാനിത് കാണിക്കാൻ പോകുന്നത് താരമാല പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ടെങ്കിലും താരമാല ഇത്രയും എല്ലാ സൈസിലും എല്ലാ രീതിയിലുള്ള ഇപ്പൊ ഒരുമിച്ച് കാണിക്കുന്നത്. താരമാലയുടെ നമ്മുടെ ഇതുണ്ട്, 10 പിടി താരമാലയാണ് ഞാൻ കാണിക്കുന്നത്. ഇത് നല്ല വണ്ണം, ഒരു മിനിമം വണ്ണമുള്ള 10 പിടി ഇറക്കത്തെ വരുന്ന താരമാലയാണ് ഇതുകൊണ്ട്. ഇത് ശരിക്കും ഗോൾഡ് പോലെ തന്നെ ഇരിക്കും. ഇത് ഫ്ലെക്സിബിൾ ആണ്. നമ്മുടെ ഗോൾഡിന്റെ താരമാലയെന്ന് ഒരു വ്യത്യാസം ഇതിന് കാണത്തില്ല. ഹാൻഡ് മെയ്ഡ് ആണ്. ഇത് സാമാന്യ ഇറക്കത്തിലൊരു മാല ഇടാനൊക്കെ ആഗ്രഹമുള്ള ആൾക്ക് ഇടാൻ പറ്റുന്ന മാലയാണ് ഇതുണ്ട്. ഇതിന്റെ ഇറക്കം കണ്ട് ഇതിപ്പോ നമുക്ക് കഴുത്തെ നമ്മൾ ഇടുമ്പോൾ നമ്മുടെ ദേഹത്ത് മുട്ടാതെ തന്നെ ഇടാൻ പറ്റും. ഇതിന് ഇത്ര ഇത്ര ഇറക്കം കിട്ടും. അത് ഇട്ട് കഴിയുമ്പോൾ നല്ല ഫിനിഷിങ് നമുക്ക് നല്ല ഒറിജിനാലിറ്റി കിട്ടും ചെയ്യും. അപ്പൊ ഇത്തരത്തിലൊക്കെ ലോങ് മാല ഇടാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് പറ്റുന്ന മാലയാണ് ഇത്. 10 പിടി ഇറക്കമുണ്ട്. അതുണ്ട് കണ്ടോ, ഇതിന് ഫ്ലെക്സിബിലിറ്റി ഒക്കെ ഗോൾഡ് പോലെ തന്നെയാണ്. നമ്മൾ എങ്ങനെ കിടന്നാലും നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. പിന്നെ ഇതിന്റെ 8 പിടി മാലയുണ്ട്. ഇതിന്റെ 8 പിടി മാല കാണിക്കാം. ഇതാണ് അതിന്റെ തന്നെ നൈസ് മാല. ഇത് നൈസായിട്ട് തന്നെ താരമാലയുടെ ഏറ്റവും വണ്ണം കുറഞ്ഞ മാലയാണിത്. ഏറ്റവും നൈസായിട്ട് വന്ന താരമാലയാണ്. ഫിനിഷിംഗ് ഉണ്ട്. ഇത് ഗോൾഡിന് ഒരു വ്യത്യാസം കാണത്തില്ല, പട്ട് പോലെ ഇരിക്കും. ഇത് ഏറ്റവും വണ്ണം കുറഞ്ഞ താരമാലയാണ്. ഇനി അതിന്റെ വണ്ണമുള്ള താരമാല, ഞാനിപ്പോ കാണിച്ചത് തൊട്ട് വണ്ണമുള്ള താരമാല. ഇതും സിൽവറിന്റെ താരമാലയാണ്. ഇതിന്റെ ഫിനിഷിംഗ് ഉണ്ട്. 8 പിടി ഇറക്കമാണ്. ഇനി ഇതിന്റെ നമുക്ക് വണ്ണമുള്ള താരമാല ഇതുണ്ട്. ഇതിന് നല്ല കട്ടിയുള്ള സിൽവറിന്റെ താരമാലയാണ്. ഇതിന്റെ കളർ കണ്ടോ, ഗോൾഡിന് ഒരു മാറ്റം കാണത്തില്ല. ഇത് സാമാന്യം വണ്ണമുണ്ട്. ഇത് 8 പിടി ഇറക്കത്തിലാണ് വരുന്നത്. ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മുത്താരക്കട്ട, ഇത് നല്ല കറക്റ്റ് കളർ തന്നെയാണ് ഗോൾഡിന്റെ. പിന്നെ നമ്മുടെ ഗൾഫ് മാലയുടെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതൊന്നും ഉണ്ടായിരുന്നു, നമുക്ക് റീസ്റ്റോക്ക് വന്നതാണ്. ഇതിന്റെ കളർ കണ്ടോ, നല്ല ഫിനിഷിംഗ് ആയിരിക്കും. ഗോൾഡിന് ഒരു ഡിഫറൻസും കാണത്തില്ല. പിന്നെ ഇത് നമ്മുടെ ഹാർട്ടിന് ചെയിന്. ഇത് നല്ല ഫിനിഷിംഗ് ഡബിൾ ഷെയ്ഡ് ആണ് പ്ലേറ്റിംഗ് വന്നേക്കുന്നത്. ഡെയിലി വെയർ വലിയ ലൈറ്റ് വെയിറ്റ് മാലയൊക്കെ ഇടാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. അപ്പൊ ഞാൻ കാണിച്ചേക്കുന്ന താരമാലയുടെ 10 പിടി ഇറക്കോളം കാണിച്ചിട്ടുണ്ട്. അതിന് നൈസ്, ഏറ്റവും നൈസ് മാലയുണ്ട്, അതിന് മീഡിയം മാലയുണ്ട്, നല്ല വണ്ണമുള്ള മാലയുണ്ട്, മുത്താരക്കടയുടെ ഡിസൈൻ ഉണ്ട്, ഗൾഫ് മാലയുടെ ഉണ്ട്, നമ്മുടെ ഹാർട്ടിന്റെ ചെയിൻ ഡിസൈൻ കാണിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മുടെ മഹാലക്ഷ്മി ഗിവയുടെ കാര്യം മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകൾക്കും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഒരാളെ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റായിട്ട് ഒരു ഗോൾഡിന്റെ കോയിൻ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗിഫ്റ്റൊക്കെ ഓൾറെഡി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ നറുക്കെടുക്കണ ഈ ആഴ്ചയിൽ ഏതെങ്കിലും ദിവസം എടുക്കാന്ന് വിചാരിച്ചുകൊണ്ടാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് thanks.